Charitra Vivah Bridal Collections by Shobhika Weddings.
Amarambalam പഞ്ചായത്തിലെ പ്രൈമറി ഹെൽത്ത് സെന്റർ ഇനി കുടുംബ ആരോഗ്യ കേന്ദ്രം. സംസ്ഥാന സർക്കാരിന്റെ ആർദ്രം പദ്ധതിയുടെ ഭാഗമായാണ് തേൾപ്പാറ പി എച്ച് എസ് സി കുടുംബ ആരോഗ്യ കേന്ദ്രമായി ഉയർത്തിയത്. ഉപ്പുവള്ളി, പൊട്ടിക്കല്ല് എന്നിവിടങ്ങളിലെ നവീകരിച്ച ജനകീയ ആരോഗ്യ കേന്ദ്രങ്ങളും ഇന്ന് നാടിന് സമർപ്പിച്ചു. സംസ്ഥാന ആരോഗ്യ വകുപ്പ് മന്ത്രി വീണ ജോർജാണ് ഓൺലൈനിലായി സ്ഥാപനങ്ങളുടെ ഉദ്ഘാടനം നിർവഹിച്ചത്.
ജനകീയ ആരോഗ്യ കേന്ദ്രങ്ങൾ ഈ കാലഘട്ടത്തിൽ പൊതുജനാരോഗ്യ മേഖലയിലെ സർക്കാർ നടത്തിയ ഏറ്റവും പ്രധാനപ്പെട്ട ഇടപെടലാണ്. അയ്യായിരത്തി നാനൂറ്റി പതിനേഴ് ജനകീയ ആരോഗ്യ കേന്ദ്രങ്ങളാണ് തുടങ്ങിയത്. ഇത് ആ, ഈ ജനകീയ ആരോഗ്യ കേന്ദ്രങ്ങളുടെ ലക്ഷ്യം പൊതുജന ആരോഗ്യ സംരക്ഷണം, രോഗപ്രതിരോധം, രോഗനിർമ്മാർജ്ജനം എന്നുള്ളതാണ്. ഉദാഹരണം പറയട്ടെ, ചൊവ്വാഴ്ച ദിവസം അവിടെ സ്ത്രീകൾക്ക് വേണ്ടിയിട്ടുള്ള ക്ലിനിക്കാണ്.
അമരമ്പലം പ്രൈമറി ഹെൽത്ത് സെന്റർ ഇനി കുടുംബാരോഗ്യ കേന്ദ്രം. സംസ്ഥാന സർക്കാരിന്റെ ആർദ്രം പദ്ധതിയുടെ ഭാഗമായാണ് തേൾപ്പാറ പി എച്ച് സി കുടുംബാരോഗ്യ കേന്ദ്രമാക്കി ഉയർത്തിയത്. കൂടാതെ ഉപ്പുവള്ളി, പൊട്ടിക്കല്ല് എന്നിവിടങ്ങളിലെ നവീകരിച്ച ജനകീയ ആരോഗ്യ കേന്ദ്രങ്ങളും നാടിനു സമർപ്പിച്ചു. ആരോഗ്യ വനിതാ ശിശുവികസന വകുപ്പ് മന്ത്രി വീണ ജോർജ് ഓൺലൈനായി സ്ഥാപനങ്ങളുടെ ഉദ്ഘാടനം നിർവഹിച്ചു. നിലമ്പൂർ എം എൽ എ ആര്യാടൻ ഷൗക്കത്ത് അധ്യക്ഷത വഹിച്ചു.
കെട്ടിട നിർമ്മാണ പ്രവർത്തനങ്ങൾ, വിപുലീകരണ നവീകരണ പ്രവർത്തനങ്ങളുമായി ബന്ധപ്പെട്ട് എല്ലാം കൂടി ഒരൊറ്റ ഉദ്ഘാടനമാക്കിയാണ് ഇന്ന് ചെയ്യുന്നത്. ഇതേ സമയം തന്നെ നിലമ്പൂർ നിയോജകമണ്ഡലത്തിലെ വിവിധ പഞ്ചായത്തുകളിൽ മന്ത്രി ഉദ്ഘാടനം ചെയ്തു.
അമരമ്പലം F H C assistant surgeon doctor P A Aswathy report അവതരിപ്പിച്ചു.
ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി എട്ട് എൺപത്തി ഒമ്പതിൽ പ്രവർത്തനം ആരംഭിച്ച സ്ഥാപനമാണ് നമ്മുടെ ഈ പ്രാഥമിക ആരോഗ്യ കേന്ദ്രം. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയെട്ട് തൊണ്ണൂറ്റി ഒമ്പത് പി ഡബ്ല്യു ഡി ഫണ്ട് ഉപയോഗിച്ച് ഒരു കെട്ടിടത്തിൽ മാത്രം പ്രവർത്തനം ആരംഭിച്ചു. അന്ന് O P, observation, dressing, palliative, പരിരക്ഷ, ലാബ്, കുത്തിവെപ്പ് എന്നീ സേവനങ്ങൾ നൽകിയിരുന്നു.
ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി എട്ട് എൺപത്തി ഒൻപതിലാണ് പ്രദേശത്തെ ആദിവാസികളുടെ കൂടി ചികിത്സാ സൗകര്യാർത്ഥം ഹെൽത്ത് സെന്റർ ആരംഭിക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയെട്ട് തൊണ്ണൂറ്റി ഒൻപതിൽ പി ഡബ്ല്യു ഡി ഫണ്ട് ഉപയോഗിച്ച് ഒരു കെട്ടിടം നിർമ്മിച്ചു. അതിൽ O P observation, dressing room, palliative പരിരക്ഷ, കുത്തിവയ്പ്പെടുക്കാനുള്ള സൗകര്യങ്ങൾ എന്നിവയാണ് ഉണ്ടായിരുന്നത്. രണ്ടായിരത്തി പതിനെട്ട് പത്തൊമ്പതിലാണ് പി എച്ച് സിക്ക് ഇന്ന് കാണുന്ന കെട്ടിടം ഉയർന്നത്. എം എൽ എ ഫണ്ടായ ഇരുപത്തിയഞ്ച് ലക്ഷം രൂപയാണ് ഇതിനായി ചിലവഴിച്ചത്.
ഇതിൽ പുതിയ ഒ പി, ഫാർമസി സൗകര്യങ്ങളാണ് ഒരുക്കിയിട്ടുള്ളത്. രണ്ടായിരത്തി പതിനെട്ട് പത്തൊമ്പതിൽ തന്നെ എൽ എച്ച് എം ഫണ്ടായ പതിനഞ്ച് പോയിന്റ് അഞ്ച് ലക്ഷം രൂപ ചെലവിട്ട് പുതിയ O P ticket counter, pre checkup room, nebulisation room, nursing station എന്നിവ ഒരുക്കിയിട്ടുണ്ട്. വൈകുന്നേരം അഞ്ചു മണിവരെ മൂന്ന് ഡോക്ടർമാർ ഇവിടെ രോഗികളെ പരിശോധിക്കുന്നുണ്ട്. കൂടാതെ ആഴ്ചയിൽ ഒരു ദിവസം കണ്ണു പരിശോധനാ സൗകര്യവും കുടുംബാരോഗ്യ കേന്ദ്രത്തിൽ ലഭ്യമാണ്. ആദ്യകാലങ്ങളിൽ നൂറിൽ താഴെ മാത്രം രോഗികൾ വന്നിരുന്ന സ്ഥലത്ത് ഇപ്പോൾ മുന്നൂറോളം പേരാണ് ദിനംപ്രതി ചികിത്സ തേടിയെത്തുന്നത്. ജീവിതശൈലി രോഗങ്ങളെ അകറ്റി നിർത്തുന്നതിന് വേണ്ടി ഹെൽത്ത് സെന്ററിനോട് ചേർന്ന് ഒരു ഓപ്പൺ ജിമ്മും ഒരുക്കിയിട്ടുണ്ട്. ഇ ഹെൽത്ത് പദ്ധതിയും അന്തിമഘട്ടത്തിലാണ്. ചടങ്ങിൽ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് അനിത രാജു, സ്ഥിരം സമിതി അധ്യക്ഷരായ അനീഷ് കവളമുക്കട്ട, അബ്ദുൽ ഹമീദ് ലബ്ബ, ഇ കെ ഉഷ, പഞ്ചായത്ത് അംഗങ്ങളായ V K Balasubramanya Rajasree, V P Afeefa, Sulaikha Kolakkadan, Nishad Pookkottumpadam, Semeena Illikkal, M A Razak, രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികളായ കേമ്പിൽ രവി, പി എം സീതിക്കോയ തങ്ങൾ തുടങ്ങിയവർ സംബന്ധിച്ചു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഇല്ലിക്കൽ ഹുസൈൻ സ്വാഗതവും health inspector M M Zakir നന്ദിയും പറഞ്ഞു.
പ്രാഥമിക ആരോഗ്യ കേന്ദ്രം കുടുംബാരോഗ്യ കേന്ദ്രമായിട്ട് ഇപ്പോൾ ഈ നിമിഷം തൊട്ട് ഉയർത്തിക്കഴിഞ്ഞു.
Charitra Vivah Bridal Collections by Shobika Weddings.